الله أكبر، الله أكبر.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലേക്ക് അമ്പിയാ മുർസലീങ്ങളെ അയച്ചതിൻ്റെ പ്രധാന ഉദ്ദേശവും അവരുടെ ദൗത്യവും തൗഹീദ് പഠിപ്പിക്കുക എന്നതായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൻ്റെ വചനത്തെ ജനങ്ങൾക്ക് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുന്നതിനും അത് ജീവിതത്തിൽ നടപ്പിൽ വരുത്തുന്നതിനും ആ വചനത്തിന് എതിരാകുന്ന കാര്യങ്ങളെ കൃത്യമായി താക്കീത് നൽകുന്നതിനും വേണ്ടിയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം ഓർമ്മപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അംബിയായിലെ ഇരുപത്തി അഞ്ചാമത്തെ വചനം, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, താങ്കൾക്ക് മുമ്പ് ഒരു ദൂതനെയും നാം അയച്ചിട്ടില്ല. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ആരാധിക്കപ്പെടുവാൻ അർഹതയുള്ള മറ്റൊരു ഇലാഹും ഇല്ല എന്ന് വഹി നൽകിക്കൊണ്ടല്ലാതെ, ഇല്ലാ നൂഹി ഇലൈഹി എന്ന് അല്ലാഹു തആല പറഞ്ഞു. ഓരോ റസൂലിനും അള്ളാഹു നൽകിയ വഹി അതാണ്, ലാ ഇലാഹ ഇല്ലാ അന അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് തന്നെ ഫഅബ്ദൂൻ, എല്ലാ അമ്പിയാക്കളുടെയും ദൗത്യം ഇതായിരുന്നതിനാൽ നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക. അമ്പിയാക്കളെ പിന്തുടരുന്നവരാണ്, പ്രവാചക പാതയിലാണ് ഉള്ളത് എന്ന് വാദിച്ചിരുന്ന ജൂതന്മാർ, നസാറാക്കൾ, അതുപോലെ തന്നെ മക്കയിലെ മുശ്രിക്കീങ്ങൾ തങ്ങൾ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാണുള്ളത് എന്ന് അവകാശപ്പെട്ടിരുന്നു. അവരോടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാ നബിമാരും ദഅവത്ത് ചെയ്തിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുകയും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനോട് മാത്രം ആരാധിക്കുവാനും വിളിച്ചു പ്രാർത്ഥിക്കുവാനുമുള്ള ഒരുപാട് വചനങ്ങൾ, അനേകം വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ, മസ്ജിദുകൾ അള്ളാഹുവിൻ്റെതാണ്, ആരാധനാലയങ്ങൾ അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു അല്ലാത്ത ഒരാളെയും നിങ്ങൾ ദുആ ചെയ്തു പോകരുത്, ആരാധിച്ചു പോകരുത്, പ്രാർത്ഥിച്ചു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ പ്രഖ്യാപനമായി ജനങ്ങളോട് പറയുവാൻ ആവശ്യപ്പെടുന്നു, ഖുൽ, പ്രഖ്യാപിക്കുക നബിയെ, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ. ആരാധനയും പ്രാർത്ഥനയും അടങ്ങുന്ന ആ ദുആ ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ നിർവഹിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദ, അവനിൽ ഒരാളെയും ഞാൻ പങ്കു ചേർക്കുന്നതല്ല, അള്ളാഹുവോടൊപ്പം ഒരാളെയും ഞാൻ ശിർക്ക് വെക്കുന്നതല്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അമ്പിയാക്കളുടെ ദൗത്യം തൗഹീദ് പഠിപ്പിക്കലും തൗഹീദിന് വിരുദ്ധമായ ശിർക്കിനെ ശിർക്കിനെ സംബന്ധിച്ച് തങ്ങളുടെ ജനതയ്ക്ക്, ഉമ്മത്തിന് താക്കീത് നൽകലുമായിരുന്നു അവരുടെ റിസാലത്തിന്റെ പ്രധാന ദൗത്യം. ശരീഅത്തിന്റെ നിയമങ്ങൾ പോലും, മറ്റു ഹലാൽ ഹലാ ഹലാൽ ഹറാം നിയമങ്ങൾ പോലും ഈ തൗഹീദിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി, അതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ. ചില കാര്യങ്ങളിൽ ശറയിൽ വിലക്കുണ്ട്, ചില കാര്യങ്ങളിൽ ബാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച് ആചരിക്കുന്നത് പോലും തൗഹീദിന് വേണ്ടിയിട്ടാണ്, തൗഹീദിന്റെ പൂർണ്ണതയാണ്. ഇസ്ലാമിക നിയമപ്രകാരം നിക്കാഹ് നടത്തുന്നതും ഇസ്ലാം നിഷ്കർഷിച്ച പ്രകാരം കച്ചവട വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നതും ഇസ്ലാം നിർദ്ദേശിച്ചത് പ്രകാരമുള്ള വൈവാഹിക ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും ഇതെല്ലാം തൗഹീദിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ്, തൗഹീദ് ജീവിതത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും തൗഹീദിന് വിരുദ്ധമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനെ ശിർക്കും കുഫറുമായിട്ടാണ് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതല്ലാത്ത ചില പാപങ്ങൾ, കുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുണ്ട്. അതാകട്ടെ തൗഹീദിന്റെ പൂർണ്ണതയ്ക്ക് ഭംഗം വരുത്തുന്നതുമാണ്. തൗഹീദിന്, ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ സാക്ഷാത്കാരത്തിന് വ്യത്യസ്ത തലങ്ങളുണ്ട്. ചില പ്രവർത്തനങ്ങൾ, വാക്കുകൾ, വിശ്വാസങ്ങൾ അവനെ തൗഹീദിൽ നിന്ന് മുച്ചൂളം പുറത്തേക്ക് വലിച്ചെറിയും, അതിന്റെ അടിവേരറുത്ത് കളയും. അവൻ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന്, ഈമാനിൽ നിന്ന് പുറത്തു പോകും. അതാണ് ശിർക്ക്. അത്തരം കാര്യങ്ങളാണ് കുഫർ, അള്ളാഹുവിൽ പങ്കു ചേർക്കലും അള്ളാഹുവിൽ അവിശ്വാസം വയ്ക്കലും. അതുപോലെ ചില പ്രവർത്തനങ്ങൾ തൗഹീദിന്റെ വെളിച്ചത്തിന്, അതിന്റെ പൂർണ്ണതയ്ക്ക് ഭംഗം വരുത്തുന്നതാണ്. അതാണ് ഹറാമുകൾ, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ. ഇതൊക്കെ പ്രമാണങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു താക്കീത്, ഷിർക്കിനെ കുറിച്ച് പ്രമാണങ്ങളിൽ അനേകം താക്കീതുകൾ നമുക്ക് കാണാം. അത് ഈ ഉമ്മത്ത് ആ ഷിർക്കിൽ ആപതിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു തആല മാപ്പ് നൽകില്ല എന്ന് പറഞ്ഞ ഷിർക്ക് എന്ന ഗുരുതരമായ തിന്മ ഈ ഭൂലോകത്ത് അള്ളാഹുവിനെതിരെ നടന്നിട്ടുള്ള വലിയ ധിക്കാരം അത് ഷിർക്കാണ്. ഷിർക്കിനേക്കാൾ വലിയൊരു നന്ദികേടും അനുസരണക്കേടും ധിക്കാരവും അള്ളാഹുവിന്റെ ഈ മണ്ണിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിർക്കിനെ സംബന്ധിച്ച് പറഞ്ഞത്, പശ്ചാത്തപിക്കാതെ ഷിർക്കുമായി മരണപ്പെടുന്നവർക്ക് മാപ്പില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. അള്ളാഹുവിൽ ഷിർക്ക് വെക്കുക എന്നത് അള്ളാഹു മാപ്പ് നൽകുന്ന കാര്യമേ അല്ല. എന്നാൽ അതല്ലാത്ത ഇതര പാപങ്ങൾ, ഷിർക്കിന് കീഴെയുള്ളത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു വേള മാപ്പ് നൽകിയേക്കാം, അവൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിച്ചേക്കാം. ഇത് ഖുർആനിന്റെ വ്യക്തമായ അധ്യാപനമാണ്. വഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ അള്ളാഹുവിൽ ശിർക്ക് വെക്കുന്നത്, പങ്കു ചേർക്കുന്നത്, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങൾ, അവന്റെ പ്രവർത്തനങ്ങളാകട്ടെ, അവന്റെ നാമങ്ങളാകട്ടെ, വിശേഷണങ്ങളാകട്ടെ, അവന് മാത്രം അർഹതപ്പെട്ട ആരാധനയിൽ എന്തെങ്കിലും അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്ന പക്ഷം, വകവയ്ക്കുന്ന പക്ഷം, വിശ്വസിക്കുന്ന പക്ഷം, അവൻ അള്ളാഹുവിൽ പങ്കുചേർത്ത മുശ്രിക്കായിട്ടാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ തിന്മ അത് ഈ ഉമ്മത്തിനും സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പുകളാണ് പ്രമാണങ്ങൾ താക്കീതിലൂടെ നമുക്ക് നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകിയത് ഈ സമുദായം മുൻകഴിഞ്ഞ ജൂത നസാറാക്കളുടെ അതുപോലെ തന്നെ ശിർക്കിൽ ആപതിച്ച വഴിപിഴച്ചു പോയ നാശത്തിലകപ്പെട്ട ജനതയുടെ പാത പിന്തുടരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വേദക്കാരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവർ നാശത്തിലകപ്പെട്ടത്? വ്യക്തമായ പ്രമാണങ്ങൾ, പ്രവാചക അധ്യാപനങ്ങൾ അവരുടെ മുന്നിലുണ്ടായിരിക്കെ അവർ ശിർക്കിലും അവിശ്വാസത്തിലും അകപ്പെട്ടുപോയി. ജൂതന്മാരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന സൂറത്തു നിസാഇന്റെ അൻപത്തി ഒന്നാമത്തെ വചനത്തിൽ കാണാം, അലം തറ ഇലല്ലദീന ഊതു നസീബൻ മിനൽ കിതാബ്, വേദത്തിൽ നിന്നൊരു വിഹിതം, നല്ലൊരു വിഹിതം നൽകപ്പെട്ട ആളെ, ആ ആൾക്കാരെ, ആ വിഭാഗത്തെ നബിയെ നിങ്ങൾ കണ്ടില്ലേ? യഹൂദന്മാരെ കുറിച്ചാണ്. യുഅ്മിനൂന ബിൽ ജിബ്തി വത്വാഗൂത്ത്, അവരാകട്ടെ മാരണത്തിലും ത്വാഗൂത്തിലും ശിർക്കൻ പ്രവർത്തനങ്ങളിലും അവർ വിശ്വസിക്കുന്നു. അവിടെ ത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ ശിർക്കാണ്. അവർ മാരണ ക്ഷുദ്രവിദ്യകളിലും അവിശ്വാസം, ശിർക്ക് തുടങ്ങിയ ത്വാഗൂത്തുകളിലും അവർ വിശ്വാസം വയ്ക്കുന്നു. നോക്കൂ, വേദത്തിൽ അധ്യാപനം നൽകപ്പെട്ടവർ, തൗഹീദ് പഠിപ്പിക്കപ്പെട്ടവർ, പ്രവാചകന്മാരുടെ അധ്യാപനം നിലനിൽക്കുന്നവർ, തൗറാത്ത് കയ്യിലുള്ളവർ ആ അധ്യാപനത്തിന് വിരുദ്ധമായി ജിബ്തിലും ത്വാഗൂത്തിലും വിശ്വസിക്കുന്നു എന്ന് അവരെ ആക്ഷേപിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ പലയിടത്തും നമുക്ക് കാണാം, അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറഞ്ഞിടത്തും കാണാം. അസ്ഹാബുൽ കഹ്ഫ് മുന്നൂറ്റി ഒമ്പത് വർഷക്കാലം ഗുഹാവാസികളായ ആളുകൾ അവർ ഗുഹയ്ക്കുള്ളിൽ ഉറക്കത്തിലായിരുന്നു. അള്ളാഹു അവരെ ഉറക്കിക്കിടത്തി. അവന്റെ തൗഹീദിന് വേണ്ടി സ്വന്തം ദേശം വെടിയേണ്ടി വന്ന, ശത്രുക്കളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ നാട് വിടേണ്ടി വന്ന, അങ്ങനെ അഭയമെന്നോണം ഒരു ഗുഹയിലേക്ക് അവർ പതിയിരിക്കുകയും ഒളിച്ചിരിക്കുകയും മുന്നൂറ്റി ഒമ്പത് വർഷക്കാലം ഗുഹാവാസികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഹ്ഫ് ഗുഹയിൽ ഉറക്കിക്കളഞ്ഞു. അവർ അള്ളാഹുവിന്റെ ഔലിയാക്കളായിരുന്നു, മഹാന്മാരായിരുന്നു. അവരുടെ വിഷയത്തിൽ അതിർവിട്ട ചില ആളുകളെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, ഖാല അല്ലദീന ഗലബു അലാ അംരിഹിം, ഈ ഗുഹാവാസികൾ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ വിഷയത്തിൽ അതിർവിട്ട ചില ആളുകൾ പ്രഖ്യാപിച്ചു, ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, ഇവരുടെ ഖബറിടങ്ങളിൽ നാം പള്ളികൾ തീർത്തെടുക്കും, മസ്ജിദ് ഉണ്ടാക്കും എന്നവർ പ്രഖ്യാപിച്ചു. അതവരുടെ ഗുരുവാണ്. സ്വാലിഹീങ്ങളിൽ സദ്വൃത്തരായ ആളുകളിൽ അതിർവിട്ട നിലപാട് അവർ കാണിച്ചതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധിക്ഷേപിച്ചു. ചുരുക്കത്തിൽ മുൻകഴിഞ്ഞ സമുദായങ്ങൾ വ്യക്തമായ പ്രമാണത്തിന് ശേഷം, തൗഹീദിന് ശേഷം ശിർക്കിൽ അകപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരുടെ ചര്യ ഈ സമുദായവും പിന്തുടരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ജൂത നസാറാക്കൾ, മറ്റു മുശ്രിക്കീങ്ങൾ, അവർക്ക് പ്രവാചക അധ്യാപനങ്ങൾ ഉണ്ടായിട്ടും അവിശ്വാസത്തിൽ എപ്രകാരം അകപ്പെട്ടുവോ അതുപോലെ അവിശ്വാസത്തിലും അവരുടെ അധാർമികതകളിലും അവരുടെ ചര്യകളിലും നടപടികളിലും ഈ സമുദായവും പിന്തുടരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ജാറങ്ങൾ കെട്ടിപ്പൊക്കുന്നതും ഖബർ അത് അലങ്കരിക്കുന്നതും അതിൽ ദീപങ്ങൾ തെളിയിക്കുന്നതുമൊക്കെ ജൂത നസാറാക്കളുടെ പരിപാടിയാണ്, അവരുടെ നിലപാടുകളാണ്, അവരുടെ ചെയ്തികളാണ്. അത് ഈ ഉമ്മത്ത് ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവിടുത്തെ അവസാനത്തെ നിമിഷങ്ങളിലെ ഹദീസുകളിൽ കാണാം, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസന യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിടത്തെ ആരാധിക്കപ്പെടുന്ന ഒരു വസൻ നീ ആക്കരുത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅന അല്ലാഹു യഹൂദ വൻ നസാറ, ജൂത നസാറാക്കളെ അല്ലാഹു ശപിക്കട്ടെ. എന്താണ് അവർക്ക് പറ്റിയത്? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്, അവരുടെ നബിമാരുടെ അമ്പിയാക്കളുടെ ശവകുടീരങ്ങളെ അവർ ആരാധനകൾ നിർവഹിക്കുവാനുള്ള സ്ഥലങ്ങളാക്കി തീർത്തു. അമ്പിയാക്കളുടെ ശവകുടീരങ്ങളെ ആരാധിച്ചു എന്നല്ല, അമ്പിയാക്കളുടെ ശവകുടീരങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള കേന്ദ്രങ്ങളാക്കി. നോക്കൂ, എങ്കിൽ അമ്പിയാക്കളോട് തന്നെ ആരാധിച്ചാലുള്ള അവസ്ഥ ലഅനത്ത് എത്ര വലുതായിരിക്കും. ശവകുടീരങ്ങൾ പള്ളികളാക്കരുത് എന്നതാണ് ഇസ്ലാമിക തത്വം. അവിടെ ആരാധനകൾ നിർമ്മിക്കാൻ നടപ്പിലാക്കാനുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തജ്അലു ബുയൂതകും ഖുബൂറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ കബറിടങ്ങളാക്കരുത്, മറിച്ച് അവിടെ ദിക്റും സ്വലാത്തും ദുആയും ഖുർആൻ പാരായണവും ഒക്കെ നടത്തണം, ആരാധനകൾ വീട്ടിൽ നിർവഹിക്കണം. അപ്പോൾ വീടുകളെ ഖബറുകളാക്കരുത് എന്ന് ഉപമിച്ചത് ഖബറുകളിൽ ആരാധനകൾ നിർവഹിക്കപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ്. അവിടെ പോയി ദുആ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നമുക്ക് അനുവദിക്കപ്പെട്ടത് ഏറിയാൽ ഖബറിടം സന്ദർശിക്കാൻ പുരുഷന്മാർക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകി. അതും ആദ്യകാലത്ത് വിലക്കപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുന്തു നഹൈതുകും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സന്ദർശനം ഞാൻ നിങ്ങളോട് വിലക്കിയിരുന്നു, നിങ്ങളെ തടഞ്ഞിരുന്നു. എന്നാൽ ഫസൂറുഹ, ഇനി മുതൽ നിങ്ങൾ സന്ദർശിച്ചു കൊള്ളുക. പുരുഷന്മാരോട് ആദ്യം പുരുഷന്മാർക്ക് പോലും ഖബർ സിയാറത്ത് വിലക്കപ്പെട്ടിരുന്നു. കാരണം ഷിർക്കിന്റെ ആധിക്യം ഖബറിലൂടെ ഉണ്ട് എന്നതുകൊണ്ട്. എത്രത്തോളം എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഖബറിങ്കൽ പോയി പ്രാർത്ഥിക്കുന്ന, അതിനോട് വിളിച്ച് ദുആ ചെയ്യുന്ന ആളുകൾക്കുള്ള ഷിർക്ക് ബിംബത്തിന്റെ മുമ്പിൽ കൈകൂപ്പുന്നവരുടെ ഷിർക്കിനേക്കാൾ കഠിനമാണ് എന്ന്. അതിനേക്കാൾ കൊടിയ ഷിർക്കിന്റെ ഉടമകളായിരിക്കും ഖബറുകളിൽ പോയി പ്രാർത്ഥിക്കുന്ന, ആരാധനകൾ നിർവഹിക്കുന്നവർക്ക്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? എത്ര തന്നെ ബിംബത്തിന്റെ മുമ്പിൽ കൈ നീട്ടിയാലും കൈകൂപ്പിയാലും അത് സിമന്റും മണ്ണും കൊണ്ട് നിർമ്മിച്ച കേവലം സങ്കല്പമാണ് എന്നുള്ളത് അവന്റെ മനസ്സിൽ തെളിയാതിരിക്കുകയില്ല. അതുകൊണ്ട് അവന്റെ ഭക്തിയിലും അവന്റെ വണക്കത്തിലുമൊക്കെ അതിന്റെ ഊക്കൊന്ന് കുറഞ്ഞു നിൽക്കും. എന്നാൽ ഖബറിങ്ക ഖബറിന്റെ അടുക്കൽ പോകുന്നവന്റെ മനസ്സ് പരിപൂർണ സമർപ്പണത്തിനും വിധേയത്വത്തിനും അവന്റെ താഴ്മയും അവിടെ തെളിഞ്ഞു നിൽക്കുമെന്നാണ്. കാരണം അവന്റെ മുന്നിലുള്ളത് ഒരു മനുഷ്യന്റെ ശവകുടീരമാണ്. അവൻ വലിയ മഹാനായി ജൽപ്പിക്കുന്ന, ദിവ്യത്വം കൽപ്പിക്കുന്ന, പല കഴിവുകളും സിദ്ധികളും ഉണ്ട് എന്ന് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ട് എന്ന ഉറപ്പിലാണ്. ആ ഉറപ്പ് അവന്റെ മനസ്സിലെ ശിർക്കിന്റെ ആധിക്യം വർദ്ധിപ്പിക്കുന്നു. അവൻ കൊടിയ ശിർക്കിന്റെ ആളായിത്തീരുന്നു. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ബിംബത്തിന്റെ മുമ്പിൽ കൈകൂപ്പുന്നവനേക്കാൾ വലിയ ശിർക്കിന്റെ ഉടമ ജാറത്തിങ്കൽ കബറിങ്കൽ പോകുന്നവന്റെ മനസ്സിലുണ്ടാകുമെന്ന്. എന്ത് വലിയ സത്യമാണ്. ഖബറിന്റെ മുന്നിൽ ഖബറിൽ പോയി തവാഫ് ചെയ്യുന്ന ആളുകൾ, ഖബറിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നവർ, അവിടെ പോയി കരഞ്ഞ് കണ്ണുനീർ വാർത്തുകൊണ്ട് പ്രയാസങ്ങൾ മനോവ്യതകൾ ഇറക്കി വെക്കുന്നവർ നമ്മുടെ സമുദായത്തിലുണ്ട്. എന്നാൽ ഇന്ന് ആളുകൾ, പുരോഹിതന്മാർ ഉമ്മത്തിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? നിസ്കരിക്കുന്ന ആളുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നവരിൽ ശിർക്ക് സംഭവിക്കുകയില്ല എന്ന തെറ്റിദ്ധരിപ്പിക്കൽ. പ്രമാണങ്ങൾ, അനേകം പ്രമാണങ്ങൾ ഈ ഉമ്മത്തിന് ശിർക്ക് സംഭവിക്കുമെന്നും ശിർക്കിനെ തൊട്ടുള്ള ശക്തമായ താക്കീത് നൽകിയ പ്രമാണങ്ങൾ, ആയത്തുകളും ഹദീസുകളും നമ്മുടെ മുന്നിലുണ്ടായിരിക്കെ പുരോഹിതന്മാർ സമുദായത്തെ പഠിപ്പിക്കുന്ന, നിസ്കരിക്കുന്നവർക്ക്, ഖിബ്ലയിലേക്ക് തിരിയുന്നവർക്ക്, ഷഹാദത്ത് പറയുന്നവർക്ക് പിന്നെ ശിർക്ക് സംഭവിക്കില്ല എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പല ശിർക്കുകളും വ്യാപകമായി പ്രചരിപ്പിക്കുന്നു, പഠിപ്പിച്ചു കൊടുക്കുന്നു. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞതാണ്, ലതത്തബിഉന്ന ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവരുടെ ചര്യ നിങ്ങൾ പിന്തുടരും. അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലൊരു ഉപമ പറഞ്ഞു, ശിബ്റൻ ബിശിബ്ർ, ചാണിന് ചാണായി, അവർക്കൊപ്പത്തിനൊപ്പം ഒരു സ്കെയിലിട്ട് അളന്നാൽ രണ്ടും ഒരുപോലെ ഇരിക്കും, ഒരേ അളവ് തുല്യമായി, ദിറാഅൻ ബിദിറാ, മുഴത്തിനു മുഴമായി കൊണ്ട്. വേറൊരു ഹദീസിൽ കാണാം, ഹത്തൽ ഖുദ്ദതി ബിൽ ഖുദ്ദ, രണ്ട് അമ്പിന്റെ പിൻഭാഗത്തുള്ള അതിന്റെ വീശുകൾ അമ്പെയ്ത് വിടുമ്പോൾ അതിന്റെ പിൻഭാഗത്ത് തൂകൽ കെട്ടി വെക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ അമ്പെയ്യുമ്പോൾ അത് ഷാർപ്പായി ലക്ഷ്യത്തേക്ക് പതിക്കണമെങ്കിൽ പുറകിലുള്ള രണ്ടറ്റങ്ങൾ തത്തുല്യമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോടുകൂടി പോലും ഉപമിച്ചു. ജൂതന്മാരും നസാറാക്കളും ഒരു തൂകലാണെങ്കിൽ ഈ സമുദായം മറ്റേ തൂകൽ പോലെ രണ്ടും തത്തുല്യമായി തീരും. അവർ ശവകുടീരങ്ങളെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഈ സമുദായം കെട്ടിപ്പൊക്കും. അവർ ശവകുടീരങ്ങളിൽ വിളിച്ച് പ്രാർത്ഥനകൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമുദായവും അത്തരത്തിൽ പ്രാർത്ഥനകളും ആരാധനകളും നിർവഹിക്കുന്നവരായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും അവിടെ നിന്ന് ഒന്നുകൂടെ ഉപമിച്ചു. ഒന്നുകൂടെ ജൂത നസാറാക്കളുടെ മാർഗം പിന്തുടരുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഹത്താ ലൗ സലകൂ ജുഹ്റ ദുബ്ബിൻ, ഒരു ഉടുമ്പിന്റെ മാളത്തിലേക്ക് ആ മുൻകഴിഞ്ഞ സമുദായങ്ങൾ വലിഞ്ഞു കയറിയാൽ ലദഖൽതുമൂഹു, നിങ്ങളും അതിലേക്ക് കയറുക തന്നെ, പ്രവേശിക്കുക തന്നെ ചെയ്യും. നോക്കൂ, ഒരു ഉടുമ്പിന്റെ ചെറിയ മാളം, അവിടെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ കയറാൻ കഴിയുക? ഉടുമ്പെന്ന ജീവി മനുഷ്യനും ശരീരഘടനയിൽ വലിപ്പ വ്യത്യാസമുണ്ട്. ആ ഉടുമ്പിന്റെ മാളത്തിൽ അത് അത്രത്തോളം അവർ ഒരു ഉടുമ്പിന്റെ മാളത്തിൽ വലിഞ്ഞു കയറാൻ പണിപ്പെട്ട് കയറാൻ ശ്രമിച്ചാൽ നിങ്ങളും കയറാൻ ശ്രമിക്കും. അഥവാ അവരുടെ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും ചര്യകളിലും അതിൽ നിങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കും. അതിന്റെ അവർ സ്വീകരിച്ച അതേ വഴിക്ക് നിങ്ങളും പ്രവേശിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. സഹാബത്ത് മുൻകഴിഞ്ഞ സമുദായം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലെ, അതൽ യഹൂദ് വൻ നസാറ, ജൂത നസാറാക്കളാണോ താങ്കൾ ഉദ്ദേശിച്ചത്? അവിടെ പറഞ്ഞു ഫമൻ, അവരല്ലാതെ പിന്നെ ആരാണ്? പിന്നെ ആരാണ് നിങ്ങളുടെ ഈ രൂപത്തിൽ വഴിപിഴച്ച സമൂഹം? അവരുടെ പാത നിങ്ങൾ പിന്തുടരും. അതുകൊണ്ടാണ് സലഫു സാലിഹീങ്ങളിൽ ചില ആളുകൾ പറഞ്ഞത്, സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫമൻ ഫസദ മിൻ ഉലമാഇന ഫഫീഹി ശബഹും മിനൽ യഹൂദ്. നമ്മുടെ ഈ സമുദായത്തിൽ പണ്ഡിതന്മാർ വഴിപിഴച്ചാൽ, പുരോഹിതന്മാർ ജനങ്ങളെ വഴികേടിലേക്ക് ക്ഷണിച്ചാൽ അവർക്ക് ജൂതന്മാരോടാണ് സാമ്യത. വമൻ ഫസദ ഫീഹി മിൻ ഉബ്ബാദിന, നമ്മുടെ ഈ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും പിന്നെ ആരാധനകൾ നിർവഹിക്കുന്ന ആബിദീങ്ങളായ മനുഷ്യന്മാർ, ദിക്ർ ഉണ്ടാവും, സലാത്ത് ഉണ്ടാകും, ഹജ്ജ് ഉണ്ടാകും, ഉംറ ഉണ്ടാകും, അങ്ങനെ സ്വദഖ ഉണ്ടാകും, ഇതൊക്കെ ചെയ്തുകൊണ്ട് ദിക്റും ദുആയുമായി നടന്നുകൊണ്ട് ഫസാദിലായി നശിച്ചുപോയ ആളുകളുണ്ടെങ്കിൽ ഫഫീഹി ശബഹും മിനൻ നസാറ, അവർക്ക് നസാറാക്കളോടാണ് ഉപമ, അതിനോടാണ് സാമ്യത. എത്ര ശരിയാണ്! ഈ ഉമ്മത്തിൽ പുരോഹിതന്മാരാകട്ടെ സത്യം മറച്ചു വെക്കുകയും അല്ലെങ്കിൽ സത്യത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുകയും ചെയ്യുന്നു ജൂതന്മാരുടെ പരിപാടിയാണ്. സാധാരണ പാമര ജനങ്ങളാകട്ടെ സത്യം മനസ്സിലാക്കാതെ വഞ്ചിതരായിക്കൊണ്ട് വഴികേടിൽ അവർ തുടരുന്നു. അവർ ഒരുപാട് ബാഹ്യമായ നന്മകൾ കാണുന്നു, പക്ഷേ അവർ അവരുടെ സത്യത്തിൽ നിന്നും വിദൂരത്താണ്. അവർക്ക് നസാറാക്കളോട് സാമ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഈ സമുദായത്തിൽ ഒരു വിഭാഗം ഷിർക്കിൽ ആപതിക്കുമെന്നുള്ളത് മുന്നറിയിപ്പാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അധ്യാപനങ്ങൾ കൃത്യമാണ്. ഈ സമുദായം ഒന്നടങ്കം നാശത്തിൽ അകപ്പെടില്ല എങ്കിലും വഴികേടിൽ ആപതിക്കില്ല എങ്കിലും ഈ സമുദായത്തിൽ നല്ലൊരു വിഭാഗം നാശത്തിന്റെ വഴി തിരഞ്ഞെടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നേതാക്കന്മാരെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വചനം നമുക്ക് കാണാം. ഇന്നമാ അഖാഫു അലാ ഉമ്മതി അൽ അഇമ്മത്തൽ മുദില്ലീൻ. എന്റെ സമുദായത്തിന്റെ വിഷയത്തിൽ ഞാൻ ഭയപ്പെടുന്നത് വഴി പിഴപ്പിക്കുന്ന നേതാക്കന്മാരെയാണ്. അൽ അഇമ്മത്തൽ മുദില്ലീൻ, വഴി പിഴച്ച നേതാക്കന്മാർ എന്നല്ല, വഴി പിഴപ്പിക്കുന്ന നേതാക്കന്മാർ. വഴി പിഴപ്പിക്കുന്ന നേതാക്കന്മാരാകുമ്പോൾ മറ്റുള്ളവരെ പിഴപ്പിക്കലാണ് അവരുടെ പരിപാടി. സ്വാഭാവികമായും മറ്റുള്ളവരെ പിഴപ്പിക്കുന്നവൻ അതിനു മുമ്പേ വഴി പിഴച്ചവനായിരിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പിഴച്ചുപോയ നേതാക്കന്മാരെന്നല്ല, പിഴപ്പിക്കാൻ നടക്കുന്ന നേതാക്കന്മാർ, മറ്റുള്ളവരെയും കൂടി നാശത്തിൽ അകപ്പെടുത്തുന്ന നേതാക്കന്മാർ. ആരാണ് അൽ അയിമ്മ? അത് ഭരണ ഭരണകർത്താക്കളും പണ്ഡിതന്മാരും പുരോഹിതന്മാരും അടങ്ങുന്ന വിഭാഗമാണ്. സമുദായത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത ആളുകളാണ്. സമുദായത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന, സമുദായത്തിന്റെ സംരക്ഷകരായി അവകാശപ്പെടുന്ന അതിന്റെ തലതൊട്ടപ്പന്മാരാണ് അൽ അയിമ്മ. അവരെയാണ് ഞാൻ എൻ്റെ ഉമ്മത്തിന് ഭയപ്പെടുന്നത്. ഉമ്മത്തിന്റെ നാശം അവരുടെ അവരിലൂടെയായിരിക്കും. വിശുദ്ധ ഖുർആനിൽ കാണാം, സത്യനിഷേധികൾ വിലപിക്കുന്ന സമയത്ത് അവർ വിളിച്ചു പറയും, വഖാലു റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅദലൂന സബീല. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും പ്രമാണികളെയും ഞങ്ങൾ അനുസരിച്ചു പോയി, അങ്ങനെ ഞങ്ങൾ അവരെ അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു കളഞ്ഞു എന്ന് വിലപിക്കുന്നതും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. സഹോദരങ്ങളെ, പറഞ്ഞു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുരോഹിത വർഗത്തെക്കുറിച്ച് കൃത്യമായ താക്കീത് നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു വിഭാഗം സത്യത്തിലായിരിക്കും. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി അലൽ ഹഖ്ഖി ളാഹിരീൻ. ഒരു വിഭാഗം എൻ്റെ ഉമ്മത്തിൽ നിന്ന് അവർ സത്യത്തിൽ വിജയിച്ചു കൊണ്ടേയിരിക്കും, സത്യത്തിന്റെ വാഹകരായി തുടർന്നു കൊണ്ടേയിരിക്കും. ലാ യദുർറുഹും മൻ ഖദലഹും ഹത്താ യഅതി അംറുല്ലാഹ്. അന്ത്യനാളിലുള്ള അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് വരേക്കും അവരെ കൈയൊഴിഞ്ഞ ആളുകൾ, അവർക്കെതിരെ നിൽക്കുന്ന ശത്രുക്കൾ അവർക്ക് യാതൊരു ദ്രോഹവും വരുത്തുന്നതല്ല. അവരുടെ ആദർശത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവർക്ക് കഴിയുന്നതല്ല. അവരുടെ ഈമാനിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പ് നൽകും, സബാത്തുണ്ടാക്കും. അവർ മരണം വരെയും ദീനിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവരും ആ ദീനിനെ മുറുകെ പിടിക്കുന്ന ആളുകളുമായിരിക്കും. ഒരു വിഭാഗമുണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വീണ്ടും തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാം. ഇദാ വുദിഅ അസ്സൈഫു ഫീ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ ആയുധം, എൻ്റെ ഉമ്മത്തിന്റെ മേൽ ആയുധം വെക്കപ്പെട്ടാൽ, എന്ന് വെച്ചാൽ ഈ സമുദായത്തിനകത്ത് നിന്ന് തന്നെ ആഭ്യന്തരമായ കലാപങ്ങൾ, മുസ്ലിമീങ്ങളിൽ ഒരു വിഭാഗം തന്നെ മുസ്ലിമീങ്ങൾക്കെതിരെ ആക്രമണം നടത്തുകയും യുദ്ധവേദി തുടങ്ങുകയും ചെയ്താൽ പിന്നെ അത് ലം യുർഫഅ അൻഹാ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരേക്കും ആ ആയുധം ഉയർത്തപ്പെടുന്നതല്ല. എത്ര വ്യക്തമാണ്. മുസ്ലിം ഉമ്മത്തിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വധത്തോടുകൂടി, എന്നാൽ അതിനുശേഷം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടതോടുകൂടി മുസ്ലിങ്ങളിൽ ഉടലെടുത്ത ആഭ്യന്തര കലാപങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അന്നു മുതൽ തലപൊക്കി ബിദ്അത്തിന്റെ ആളുകൾ, ഷിയായിസം പടർന്നു പന്തലിച്ചു, ഖവാരിജുകൾ പുറപ്പെട്ടു. സ്വഹാബത്തിനെ പോലും കാഫിരീങ്ങളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കാഫിരീങ്ങളുടെ രക്തം പോലെയാണ് എന്നല്ല, ജൂത നസാറാക്കളുടെക്കാൾ മോശമാണ് അവരുടെ രക്തം, അത് ചിന്തപ്പെടണം എന്ന് വിശ്വസിച്ച തീവ്ര ഷിയാക്കളും ഖവാരിജുകളും പുറപ്പെട്ടത് ആ ആയുധം വെക്കപ്പെട്ടതിന് ശേഷമാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധത്തിന് ശേഷമാണ്. അതിനുശേഷം ചരിത്രകാരന്മാർ ആ സംഭവത്തെ വിശേഷിപ്പിച്ചത് അൽ ഫിത്നത്തുൽ കുബ്ര എന്നാണ്. ഈ ഉമ്മത്ത് കണ്ടതിൽ ഏറ്റവും വലിയ ഫിത്ന അതായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധം. നോക്കൂ, അന്ന് മുതൽ തുടങ്ങി ഈ ഉമ്മത്തിലേക്ക് സകലമാന ബിദ്അത്തുകളും അത് കടന്നു വരാൻ തുടങ്ങി. ഘട്ടം ഘട്ടമായി ഷിർക്കുകളും കുഫറുകളും അതുപോലെ ഇസ്ലാമിക അധ്യാപനങ്ങളെ വിട്ട് ഗ്രീക്ക് ഫിലോസഫി തത്വചിന്തകളെ ഇൽമുൽ കലാമിനെ സ്വീകരിക്കുകയും അള്ളാഹുവിന്റെ തൗഹീദിന്റെ വിഷയത്തിൽ പോലും ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കുകയും പ്രമാണങ്ങളെ തങ്ങളുടെ മൂശയിലിട്ട് വാർക്കുകയും ചെയ്യുന്ന ആളുകൾ ഇതിലേക്ക് വന്നു. അവർ വലിയ ഉലമാകളായി അറിയപ്പെട്ടു. എന്നാൽ മുസ്ലിം പണ്ഡിതന്മാർക്ക് വ്യക്തമായ നിലപാടുണ്ട്. ഇൽമുൽ കലാമിന്റെ ഇങ്ങനെയുള്ള ഗ്രീക്ക് തത്വചിന്തകളുടെ പിന്നാലെ പോയ ആളുകൾ അവർ പണ്ഡിതന്മാരെയല്ല. പക്ഷേ നമ്മുടെ സമുദായം അവരെ പണ്ഡിതന്മാരായി കാണുന്നു. അവർ പഠിപ്പിച്ച അധ്യാപനങ്ങളിലൂടെ തൗഹീദ് വിശദീകരിക്കുന്നു. ഇന്ന് നമ്മുടെ മദ്രസകളിൽ, കേരളത്തിൽ പോലും പള്ളി മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്ന വിശ്വാസ ഗ്രന്ഥങ്ങളിൽ ഈ ഇൽമുൽ കലാമിന്റെ വചനശാസ്ത്രത്തിന്റെ സ്വഹാബത്തിനോ താബിഈങ്ങൾക്കോ സലഫുസ്വാലിഹീങ്ങൾക്കോ ആർക്കും പരിചയമില്ലാത്ത പുതിയ രീതിയിൽ തൗഹീദ് വിശദീകരിക്കുന്നത് കാണാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് നിർവചനം നൽകുന്നത് കാണാം. അതുകൊണ്ട് തന്നെ പലരും ലാ ഇലാഹ ഇല്ലല്ലാഹ് വിരുദ്ധമായി മനസ്സിലാക്കി ഷിർക്കുകൾ ഷിർക്കല്ലാതെ വിശ്വസിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹുവിന് മാത്രം അർപ്പിക്കപ്പെടേണ്ട ആരാധനകൾ ആരാധനകളല്ലാതായി തീർന്നു. അങ്ങനെ പുരോഹിതന്മാർ തൗഹീദിനെ വിശദീകരിച്ചത് ലോകത്തിലൊരു ദൈവമുണ്ട്, ഒരു സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ, വിശ്വസിച്ചാൽ പിന്നെ അവൻ തികഞ്ഞ മുസ്ലിമാണ്, തികഞ്ഞ ഈമാനുള്ളവനാണ്. പിന്നെ എന്ത് തന്നെ പ്രവർത്തനം അവനിൽ നിന്ന് വന്നാൽ, ഖബറിന് സുജൂദ് ചെയ്താലും ഖബറാളിയോട് വിളിച്ച് പ്രാർത്ഥിച്ചാലും ഖബറിന് തവാഫ് ചെയ്താലും ഖബറിന് വേണ്ടി ബലിയറുത്താലും അവനിൽ ശിർക്ക് സംഭവിക്കുകയില്ല എന്ന തെറ്റിദ്ധാരണകൾ സമുദായത്തിൽ പടർത്തി. റബ്ബ് അള്ളാഹുവാണെന്ന് വിശ്വസിച്ചാൽ മതി, നമ്മെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണെന്ന് വിശ്വാസം മതി, നമുക്ക് നമുക്ക് ഉപജീവനം തരുന്നവൻ അള്ളാഹുവാണെന്ന് വിശ്വസിച്ചാൽ മതി എന്ന കാര്യം എന്ന എന്ന വാദം അത് തൗഹീദായി പഠിപ്പിച്ചു. അത് തൗഹീദിന്റെ ഒരല്പം ഭാഗം മാത്രമാണ്, അതൊരു ഭാഗം മാത്രമാണ്. ബാക്കി ഉലൂഹിയത്ത് എന്ന ആരാധനകൾ അള്ളാഹുവിന് മാത്രമാകണമെന്ന തത്വത്തെ മറച്ചു പിടിച്ചു, അല്ലെങ്കിൽ അതിൽ വഞ്ചന കാണിച്ചു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അധ്യാപനം ആ ഹദീസിൽ കാണാം. വലാ തഖൂമു സ്സാഅതു ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. അന്ത്യത അന്ത്യനാൾ സംഭവിക്കുകയില്ല എൻ്റെ ഈ സമുദായത്തിൽ നിന്നും ഒരു വിഭാഗം കുറച്ച് വിഭാഗക്കാർ ആളുകൾ ബഹുദൈവ ആരാധകരുമായി സന്ധിക്കുന്നത് വരെ, അവരുമായി ലയിച്ചു ചേരുന്നത് വരെ. എങ്ങനെയാണ് മുശ്രിക്കീങ്ങളുമായിട്ട് ഈ ഉമ്മത്ത് ലയിക്കുക? ഒന്ന്, ദീന് വിട്ട് മുശ്രിക്കീങ്ങളുടെ മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളുടെ ആചാരങ്ങൾ സ്വീകരിക്കുക. ഈ രണ്ടും അവരുമായുള്ള ലയനമാണ്. മുസ്ലിമായി പേര് നിലനിർത്തിക്കൊണ്ട് ബഹുദൈവ ആരാധകരുടെ ആരാധനകളും നടപ്പുകളും ആചാരങ്ങളും സ്വീകരിച്ചാൽ അവൻ മുശ്രിക്കീങ്ങളുമായി ലയിച്ചവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകി. വീണ്ടും അവിടെ നിന്ന് പറഞ്ഞു, വഹത്താ തഅബുദ ഖബായിലു മിൻ ഉമ്മത്തി ഔസാൻ. എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വലിയ വിഭാഗം ആളുകൾ അവർ വസനുകളെ ആരാധിക്കും. എന്താണ് വസൻ? വസൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന എന്തും വസനാണ്. അറബി ഭാഷയിൽ വസൻ എന്ന് പറഞ്ഞാൽ കബറുകളാകാം, മരങ്ങളാകാം, കല്ലുകളാകാം, മയ്യത്തുകളാകാം, ആൾ ദൈവങ്ങളാകാം, എല്ലാം വസനുകളാണ്. അങ്ങനെ എന്റെ ഉമ്മത്തിൽ നിന്ന് ചില വിഭാഗം ആളുകൾ വസനുകളെ ആരാധിക്കുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്നാണ്. ആ ആരാ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നറിയിപ്പ് സംഭവിച്ചു കഴിഞ്ഞില്ലേ? സഹോദരങ്ങളെ, നാളുകളായി നമ്മുടെ സമുദായത്തിൽ ശിർക്കുകൾ പടർന്നു പന്തലിച്ചു നിൽക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനമാണ്. ഇങ്ങനെ ഈ ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കെ തന്നെ ഈ ഉമ്മത്തിൽ ശിർക്ക് പ്രചരിക്കുകയില്ല, ശിർക്ക് ഉണ്ടാവുകയില്ല എന്ന തെറ്റിദ്ധരിപ്പിക്കലുകൾ സമുദായം ജാഗ്രതയോടെ നോക്കിക്കാണേണ്ടതുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം തൗഹീദി പ്രബോധനവും ശിർക്കിനെതിരെയുള്ള പോരാട്ടവുമായി തീരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും സന്തോഷങ്ങളിലും സന്താപങ്ങളിലുമൊക്കെ നമുക്ക് ദുആ ചെയ്യുവാനുള്ളത്, നമ്മുടെ ആവശ്യങ്ങൾ നിരത്തി വയ്ക്കാനുള്ളത് നമ്മെ സൃഷ്ടിച്ച നമ്മുടെ റബ്ബിനോടാണ്. അതാണ് അമ്പിയാക്കളുടെ പാത എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ നബിമാരുടെ എത്ര പ്രാർത്ഥനകളുണ്ട്, അതിൽ ഒന്നെങ്കിലും അള്ളാഹു അല്ലാത്ത ആളുകളോട്, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും നല്ല മനുഷ്യന്മാരോട് അവരെ ഇടയിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവർ വഴി അള്ളാഹുവിലേക്ക് അടുപ്പം ആഗ്രഹിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയും നമുക്ക് കാണാൻ കഴിയില്ല. എല്ലാ നബിമാരും റബ്ബന, അള്ളാഹുമ്മ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. ഖുർആനിലും ഹദീസിലും വന്ന പ്രയോഗങ്ങൾ അങ്ങനെയാണ്. റബ്ബന, അള്ളാഹുമ്മ, അള്ളാഹുവേ അല്ലെങ്കിൽ ഞങ്ങളുടെ രക്ഷിതാവേ, അല്ലെങ്കിൽ റബ്ബി, എന്റെ നാഥ, എന്റെ റബ്ബേ എന്നുള്ള പ്രയോഗങ്ങൾ നമുക്ക് കാണാം. ഇതല്ലാതെ ഒരു സൃഷ്ടിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും കാണാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ, സമുദായത്തിന് അകത്തുള്ള പുരോഹിതന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എന്ന് അവകാശപ്പെടുന്നവർ സമുദായത്തിൽ അള്ളാഹു അല്ലാത്ത ചില ആളുകളെ, ഔലിയാക്കളെ, കറാമത്തുള്ള ആളുകൾ, അവരോട് നമ്മൾ കാര്യങ്ങൾ നിരത്തിയാൽ, നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ചാൽ അവർ നമുക്ക് അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടിത്തരും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ വിളിച്ച് അപേക്ഷിക്കേണ്ടത് ഈ മരിച്ചുപോയ മയ്യത്തുകളോടാണ്. യഥാർത്ഥത്തിൽ മയ്യത്തുകൾ അവരോട് പ്രാർത്ഥിക്കുന്നവൻ വിഡ്ഢിയല്ലേ? മയ്യത്തുകൾ ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ആവശ്യക്കാരാണ്. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ പാപമോചനം തേടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവർ നമ്മിലേക്കാണ് ആവശ്യക്കാർ, നമ്മൾ അവരിൽ ആവശ്യക്കാർ എന്നതിനേക്കാൾ ഉപരി. മയ്യത്തുകൾ ഒരു വേള കൊതിക്കുന്നുണ്ടാകും, എൻ്റെ സന്താനങ്ങൾ, എൻ്റെ ഉറ്റവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ. പക്ഷേ വിഡ്ഢികളായ ജനങ്ങൾ മരിച്ച് തുരുമ്പിപ്പോയ അസ്ഥികൾ ജീർണിച്ചു പോയ ആളുകളുടെ അടുക്കൽ ചെന്ന് പ്രയാസങ്ങൾ ഇറക്കി വെക്കുന്നു, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം. അത് ഇത്തരം മരിച്ചുപോയ ആളുകളോടുള്ള പ്രാർത്ഥന തങ്ങളുടെ നയമാണ്. അതിനെതിരെ സംസാരിക്കൽ വിശ്വാസത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യലാണ്, ഞങ്ങളുടെ വിശ്വാസത്തിനെ അത് അപമാനിക്കലാണ് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്നു. ഈ സമീപകാലത്ത് തന്നെ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരു രാഷ്ട്രീയ നേതാവ് എന്തിനാണ് അയാളുടെ ഒരു സംസാരത്തിന്റെ ഇടയിൽ വന്ന ഒരു പരാമർശം, ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞു, എന്തിനാണ് ഇടയാളന്മാർ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് പറഞ്ഞത്. അത് രസിക്കാത്ത ചില ആളുകൾ എസ് വൈ എസിന്റെ സമസ്ത വിഭാഗത്തിന്റെ യുവഘടകം അവർ ഔദ്യോഗികമായി കത്ത് കൊടുക്കുകയാണ്, ഇത് ഞങ്ങളുടെ സുന്നി വിശ്വാസത്തിനെ അപമാനിക്കലാണ്. മറിച്ച് അള്ളാഹു അല്ലാത്ത ഇടയാളന്മാരോട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം എന്നല്ലേ അതിന്റെ ധ്വനി. അള്ളാഹുലേക്ക് നേരിട്ട് വിളിക്കുന്നത് പിന്നെ അത് വഹാബിസമാണ്, അത് പുത്തൻ സമ്പ്രദായമാണ്. മറിച്ച് ഇടയാളന്മാരെ നമുക്ക് വേണം. അപ്പൊ ഞങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതും അപകീർത്തിപ്പെടുത്തുന്നതും ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് ചേർന്നതല്ല എന്ന രൂപത്തിൽ ഔദ്യോഗികമായി കത്തെഴുതി നമ്മൾ കണ്ടതാണ്. ഈ അവസരങ്ങൾ ശരിക്ക് സാധാരണ ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ളതാണ്. അവരുടെ നയം അവർ കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുന്നു. അവർ പറഞ്ഞോട്ടെ, നമ്മൾ തൗഹീദും പറയും ഒരു ഭാഗത്ത്. ഇൻഷാ അല്ലാഹ് ഈ തൗഹീദിന് തന്നെയാണ് വിജയം ഉണ്ടാവുക. ഈ കാലഘട്ടം അത്രയും തൗഹീദ് ഇവിടെ വിജയിച്ചിട്ടേ ഉള്ളൂ. അതനുഭവമാണല്ലോ. ഒരു നൂറ്റാണ്ടിലധികം തുടങ്ങി ഈ പ്രബോധന പ്രവർത്തനങ്ങൾ കേരളക്കരയിൽ സലഫി ദഅവത്ത് പ്രബോധനം ചെയ്യാൻ തൗഹീദിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ട് വളർച്ചയല്ലാതെ അതിനൊരു തളർച്ചയും ഉണ്ടായിട്ടില്ല. അതല്ലാത്ത ചില ആഭ്യന്തര പ്രശ്നങ്ങൾ, വിഭാ പിന്നെ തൗഹീദ് ഉള്ള ആളുകൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വന്നുവെങ്കിലും ഷിർക്കിന്റെ വഴി തുറക്കാതെ തൗഹീദിന്റെ പ്രബോധനം ഇന്നും അൽഹംദുലില്ലാഹ് തുടരുന്നു എന്നുള്ളത് നമുക്ക് ആശ്വാസവഹമാണ്. ഷിർക്കിന്റെ ആളുകൾക്ക് വലിയ പരിക്കേൽപ്പിക്കുന്നു എന്നതും ആശ്വാസവഹമാണ്. അതിനിയും തുടർന്നുകൊണ്ടിരിക്കും. സഹോദരങ്ങളെ, സാധാരണ ജനങ്ങളെ നമ്മൾ ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മൾ അവർക്ക് വിഷയം പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമായി നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച ഒരു ബാധ്യതയായി നമ്മൾ കണക്കാക്കി തൗഹീദിന്റെ മാർഗത്തിൽ നമ്മളും ഭാഗവാക്കാകുക, പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക, സുന്നത്തും അതുപോലെ തന്നെ തൗഹീദും പ്രചരിപ്പിക്കുന്ന ആളുകളായി അതിന്റെ പ്രതിഫലത്തിന്റെ ഒരു വിഹിതം നമുക്ക് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതുപോലെ നന്മ അറിയിച്ചു കൊടുക്കുന്നവർക്ക് ആ നന്മ പ്രവർത്തിച്ചവന്റേതുപോലുള്ള പ്രതിഫലമുണ്ട്.
അത് പ്രവർത്തിച്ചവന്റെ വിഹിതം ഒട്ടും കുറയാതെ തന്നെ. എങ്കിൽ ഈ തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങളിൽ പണ്ഡിതന്മാരുടെ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ലേഖനം എന്തെങ്കിലും നമ്മൾ കൈമാറിയാൽ, ആ അറിവ് നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ, അതിലൂടെ ഒരാൾ ഹിദായത്തിലേക്ക് വന്നാൽ, ഒരു ഇൽമിന്റെ സദസ്സിലേക്ക് ഒരാളെ ക്ഷണിച്ചുകൊണ്ട് അതിൽ നിന്ന് അറിവ് നേടിയാൽ, അയാൾ ജീവിതത്തിൽ പകർത്തുന്ന ആ നന്മകളുടെ വിഹിതം നമുക്ക് യാതൊരു മറ്റൊരു അധ്വാനവും ഇല്ലാതെ ലഭിക്കും എന്നത് വലിയ ആനുകൂല്യമല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഒരു ദീനിൽ സജീവമായി പ്രവർത്തിക്കുവാനും അവന്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ആളുകളുമാക്കി തീർക്കുമാറാകട്ടെ. നമ്മുടെ ഈ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെല്ലാവരും അതും കൂടി ഒന്ന് കണക്കിലെടുക്കണം, ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വിശ്വാസികളിലെ രോഗികൾക്ക് അല്ലാഹു ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ആഫത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ സമുദായത്തെയും കുടുംബത്തെയും അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ശത്രുക്കൾക്കെതിരെ എപ്പോഴും തല നിവർത്തുന്ന ഇസ്സത്തുള്ള ഒരു വിഭാഗമായി അല്ലാഹു നമ്മുടെ ഉമ്മത്തിനെ ഉയർത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.